തയ്യൽ തൊഴിലാളി പെൻഷൻ കുടിശ്ശിക തീർത്ത് ഉടൻ വിതരണം ചെയ്യണമെന്ന് ഓൾ കേരള ടൈലേഴ്‌സ് അസോസിയേഷൻ എടപ്പാൾ ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു. പന്താവൂർ ഇർഷാദ് ഇംഗ്ലീഷ് സ്കൂളിൽ വെച്ച് നടന്ന എ കെ ടി എ ഇരുപത്തി അഞ്ചാം എടപ്പാൾ ഏരിയ സമ്മേളനം ജില്ലാ സെക്രട്ടറി പി ഡി സണ്ണി ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് എം വി നാസർ പതാക ഉയർത്തി. സ്വാഗത സംഘം ചെയർമാൻ കെ പി അശോകൻ സ്വാഗതം പറഞ്ഞു. ഏരിയ പ്രസിഡന്റ് എം വി നാസർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ പി രാജൻ സംഘടനാ റിപ്പോർട്ടും ഏരിയ സെക്രട്ടറി കെ കെ കമ്മുണ്ണിക്ക് വേണ്ടി എം റീന പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു.
ആ തുച്ഛമായിട്ടുള്ള കിട്ടിക്കൊണ്ടിരിക്കുന്ന വേതനം കൊണ്ട് അരപ്പട്ടിണി മാറ്റിയിരുന്ന സമൂഹത്തെ എങ്ങനെയാണ് ഇന്ത്യയിലെ ഒന്നാം നിലവാരത്തിൽ ജീവിക്കുന്ന ജനവിഭാഗമായി മാറിയത് എന്നുള്ളത് നമ്മുടെ സംഘടനയുടെ പ്രവർത്തനവുമായി കൂട്ടിച്ചേർത്ത് നമുക്ക് കാണേണ്ടതുണ്ട്. തൊഴിലെടുക്കുന്ന മനുഷ്യനെ ചൂഷണം ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കുക എന്നുള്ളത് ചൂഷണം ചെയ്യുന്ന ശക്തികളുടെ തന്ത്രപരമായിട്ടുള്ള നീക്കമാണ്. നമുക്കറിയില്ലേ, ഒരു കാലഘട്ടത്തിൽ കർഷക തൊഴിലാളിയുടെ മകൻ കർഷക തൊഴിലാളി, ഏത് പാരമ്പര്യ തൊഴിലാണോ ആ തൊഴിലെടുക്കുന്നവന്റെ മക്കൾ ആ തൊഴിലാളി.
ഏരിയ ട്രഷറർ സി വി ബിന്ദു വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. ജില്ലാ vice president C V Chandrika, Ponnani area secretary P K Ravi, area committee അംഗങ്ങളായ കെ പി രാജി, എം റീന, ബി മോഹൻദാസ്, അസൂറ എന്നിവർ ആശംസകൾ നേർന്നു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച യൂണിറ്റുകൾക്കും ഉപഹാരം നൽകി. ആലങ്കോട്, നന്നമുക്ക്, കാലടി, എടപ്പാൾ, തവനൂർ, വട്ടംകുളം യൂണിറ്റുകളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ഇരുന്നൂറ്റി അറുപത്തിയേഴ് പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുത്തത്. Reporter, media scan.